നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഷാർജയിൽ വിപഞ്ചികയും മകളും ആത്മഹത്യ ചെയ്ത സംഭവം അക്ഷരാർത്ഥത്തിൽ നമ്മളെ നടുക്കുന്നതായിരുന്നു. ഇപ്പോൾ മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നു. കൊല്ലം ഇരവിപുരം സ്വദേശിയായ പെൺകുട്ടിയെ കാനഡയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. പനമൂട് ചാനക്കഴികം ആന്റണി വില്ലയിൽ ബനാൻസിന്റെയും രജനിയുടെയും മകൾ അനീറ്റ ബനാൻസ് ആണ് മരിച്ചത്. 25 വയസ്സുകാരിയാണ് ഇത്തരത്തിൽ കാനഡയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്നതടക്കമുള്ള ചോദ്യങ്ങൾ ശക്തമാവുകയാണ്. ഉറ്റവർ ഈ കുട്ടിയുടെ വിയോഗത്തിൽ വളരെ വേദനയോടെ ആയിരിക്കുന്ന സാഹചര്യമാണ്. ബിസിനസ് മാനേജ്മെന്റിൽ ബിരുദാനന്തര ബിരുദം നേടിയ ശേഷം കാനഡയിൽ ബാങ്കിൽ ജോലി ചെയ്തു വരികയായിരുന്നു അനീറ്റ. അപ്പോൾ എന്താണ് സംഭവിച്ചത് അനീറ്റയ്ക്ക് ജോലി ചെയ്യുന്നതിനിടയിൽ? ബിരുദാനന്തര ബിരുദം നേടിയ വ്യക്തിയാണ്, കാനഡയിലെ ബാങ്കിൽ ജോലി ചെയ്തു വരികയായിരുന്നു. എന്ത് കാരണം കൊണ്ടാണ് ഇത്തരത്തിലൊരു മരണമുണ്ടായത് എന്നതടക്കമുള്ള ഒരു ചോദ്യങ്ങൾ ശക്തമാകുന്നുണ്ട്. കഴിഞ്ഞ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒപ്പം താമസിക്കുന്നവരാണ് ടൊറന്റോയിലെ താമസ സ്ഥലത്തെ ശുചിമുറിയിൽ ഈ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് വരുന്നു. പോലീസ് മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റുന്നു. ഇന്നാണ് പോസ്റ്റ്മോർട്ടം. തീർച്ചയായിട്ടും പോസ്റ്റ്മോർട്ടത്തിലൂടെ മാത്രമേ എന്താണ് പെൺകുട്ടിക്ക് സംഭവിച്ചതെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. ഇതിനുശേഷം മരണകാരണം വ്യക്തമാവുകയുള്ളൂ. എന്താണ് സംഭവിച്ചത്, കൊലപാതകമാണോ മറ്റെന്തെങ്കിലുമാണോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ നിലവിൽ ശക്തമാവുകയാണ്. ഈ ഉറ്റവരെയൊക്കെ വളരെയധികം വേദനയിലാഴ്ത്തിയിരിക്കുകയാണ് ഈ വാർത്ത. അതേസമയം ഷാർജയിൽ ജീവനൊടുക്കിയ കൊല്ലം സ്വദേശി വിപഞ്ചികയുടെ മകൾ വൈഭവിയുടെ മൃതദേഹം ഇന്ന് സംസ്കരിക്കും. സംസ്കാരവുമായി ബന്ധപ്പെട്ട് കുടുംബങ്ങൾ തമ്മിൽ ചില തർക്കങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഈ ഷാർജയിലേക്ക് വിപഞ്ചികയുടെ കുടുംബം എത്തുന്നു. ഇവർ എത്തുന്നതിന് മുമ്പ് ഇവരൊന്ന് അവസാനമായി കാണിക്കുക പോലും ചെയ്യാതെ കുഞ്ഞിന്റെ മൃതദേഹം സംസ്കരിക്കാൻ ശ്മശാനത്തിലേക്ക് നിതീഷിന്റെ കുടുംബം പോകുന്നു. പിന്നീട് കോൺസുലേറ്റ് ഇടപെട്ട് ആ സംസ്കാര ചടങ്ങുകളൊക്കെ തടസ്സപ്പെടുത്തുന്നു. എന്തായാലും ആ ഒരു കാര്യത്തിൽ, ഒരു സംസ്കാരത്തിന്റെ കാര്യത്തിലുള്ള ചില ആശയക്കുഴപ്പങ്ങൾ, അത് ഒരു തർക്കങ്ങളൊക്കെ ഒഴിവായിരിക്കുകയാണ്. എന്തായാലും ഇന്ന് മറ്റു നടപടികൾ പൂർത്തിയാക്കി സംസ്കാരം നടത്തും. ഈ വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കണമെന്ന ആഗ്രഹം വിപഞ്ചികയുടെ കുടുംബത്തിനുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ആഗ്രഹം എന്തായാലും സഫലമാകില്ല. വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരും. കുഞ്ഞിന്റെ മൃതദേഹം ഷാർജയിൽ തന്നെ സംസ്കരിക്കുകയാണ്. സംസ്കാരം വൈകുന്നത് ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മൃതദേഹം വിട്ടുകിട്ടുന്നതുമായി ബന്ധപ്പെട്ട് വാശി കാണിക്കാതിരുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലൊരു വാശി ഒഴിവാക്കിയതെന്നാണ് വിപഞ്ചികയുടെ കുടുംബത്തിന്റെ ഇപ്പോഴത്തെ പ്രതികരണം. ആത്മഹത്യയാണെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വിശ്വാസമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ വിപഞ്ചികയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിരുന്നു. അതിൽ ആത്മഹത്യയാണ് എന്നാണ് വ്യക്തമാകുന്നത്. മാത്രമല്ല, ഈ കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയതാണെന്ന് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ നിഗമനം പോലെ തന്നെ വിപഞ്ചിക കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്തു എന്ന് തന്നെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു രീതിയിലുള്ള കൊലപാതകമാണോ എന്ന സംശയമൊക്കെ ശക്തമായിരുന്നു. പക്ഷെ അത്തരത്തിലൊരു സാധ്യത നിലവിലില്ല. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കാര്യങ്ങളെല്ലാം വ്യക്തമാണ്. എങ്കിലും ഭർത്താവിനും കുടുംബത്തിനുമെതിരെ നാട്ടിലെ നിയമ നടപടികൾ തുടരുമെന്ന് കുടുംബം വ്യക്തമാക്കി. വിപഞ്ചികയെ ഗാർഹിക പീഡനം, അതായത് ഈ നിതീഷും നിതീഷിന്റെ പിതാവും അതുപോലെ തന്നെ സഹോദരിയും ഒക്കെ വളരെ ക്രൂരമായിട്ട് മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചിരുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ കുടുംബം ഉന്നയിച്ചതാണ്. ആ ഒരു ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ആ ഒരു ആരോപണങ്ങളുമായിട്ട് അതിനെതിരെ നിയമ പോരാട്ടം നടത്തും. മാത്രമല്ല, വിപഞ്ചികയുടെ അമ്മ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അറിയിച്ചതുപോലെ കുഞ്ഞിന്, തൻ്റെ മകൾക്ക് നീതി കിട്ടാൻ താൻ മരണം വരെ പോരാടുമെന്നൊരു നിലപാട് അമ്മ അറിയിച്ചിരുന്നു. ആ ഒരു നിലപാടിൽ കുടുംബം ഉറച്ചു നിൽക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.